ഞാൻ ഡോക്ടർ ആഷ്ന ഡോക്ടർ ആഷ്നസ് വെല്ലേഴ്സ് ക്ലിനിക് കണ്ണൂർ കൂത്തുപരമ്പ ഒരുപാട് ആളുകളിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് മുഖക്കുരു നമ്മളെ മുഖത്തെ ഭംഗി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നവരല്ലേ മുഖത്തിപ്പം ഒരു പാട് വന്നാലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുരുക്കളായിട്ട് വന്നാലോ അല്ലെങ്കിൽ അത് പൊട്ടിക്കലകളായിട്ട് വന്നാലോ അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷനാകും കാരണം അത് നമ്മുടെ എക്സ്റ്റേണൽ അപ്പിയറൻസിനെ ഭയങ്കരമായിട്ട് ബാധിക്കാൻ തുടങ്ങും അപ്പോൾ ഈ മുഖക്കുരു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറിന് കൃത്യമായിട്ട് കൺസൾട്ട് ചെയ്യും അതുവരെ തരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങും പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ മുഖക്കുരു ഇനിയും തിരിച്ചു വരാം എന്നുള്ള രീതിയിലേക്ക് മാറും കാരണം മുഖക്കുരു നമ്മൾക്ക് ഉണ്ടാവുന്നതിന് പല കാരണങ്ങളുണ്ട് ഈ കാരണങ്ങൾ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മുഖക്കുരുവിനെ പൂർണ്ണമായിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയും അല്ലാത്ത പക്ഷം ജസ്റ്റ് നമ്മളൊരു ആപ്ലിക്കേഷൻ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് മുഖക്കുരുവിന് യാതൊരു മാറ്റം ഉണ്ടാവില്ല അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് മുഖക്കുരു വരുന്നത് എന്താണ് ഈ മുഖക്കുരു കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് നമ്മൾ എപ്പോഴും തിരിച്ചറിഞ്ഞിരിക്കണം എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി നിലനിർത്താൻ പറ്റുള്ളൂ സ്കിന്നിൻ്റെ ഭംഗി നമുക്ക് നിലനിർത്തിക്കൊണ്ടാകാൻ പറ്റുള്ളൂ അപ്പോൾ എന്താണ് ഈ മുഖക്കുരു നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട് ഈ സുഷിരങ്ങൾ വഴി നമ്മുടെ സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ ഈ സെബം കൃത്യമായിട്ട് നമ്മൾ സ്കിന്നിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടാവുകയുള്ളൂ പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ ഈ സുഷിരങ്ങൾ അടഞ്ഞു പോകും അതായത് സ്കിന്നിലുണ്ടാവുന്ന ചില ഡെഡ് സ്കിന്നുകൾ കൊണ്ടും അതുപോലെ ഈ പൊല്യൂഷൻ നമ്മൾ ഈ ഡസ്റ്റൊക്കെ വന്ന് നമ്മൾ സ്കിന്നിൽ വന്ന് നിൽക്കുമ്പോഴും വില ചില ബാക്ടീരിയകളുടെ ഇൻഫെക്ഷനൊക്കെ കൊണ്ട് ഈ സുഷിരം ബ്ലോക്ക് ആവാൻ തുടങ്ങുമ്പോൾ എന്താകും ഈ സെബം ഈ ഒരു ഓയിൽ നമ്മൾ സോഫ്റ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഓയിൽ പുറത്തോട്ടേക്ക് വരാതെ ഇവിടെ ബ്ലോക്കായി കിടക്കും ഇതാണ് പിന്നീട് നമ്മുടെ മുഖത്ത് എന്താകുന്നത് കുരുവായിട്ട് പുറത്തോട്ടേക്ക് വരുന്നത് അതുപോലെ തന്നെയാണ് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമ്മുടെ ആ സ്കിന്നിൻ്റെ ആ ഒരു ഓയിൽ കണ്ട്രോളിങ് നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് അപ്പം ഇതെന്തുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഈ സ്കിന്നിൽ ഇങ്ങനെ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പം നമ്മൾ ആദ്യം കാരണങ്ങൾ നമ്മൾ തിരിച്ചറിയാം അതായത് ഇപ്പം നമ്മൾ ചില ആളുകൾ ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യും അതായത് ചെറിയ തോതിൽ അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ നിറയെ സ്കാൽപ്പൊക്കെ നിറയെ നെറ്റിയിലൊക്കെ ഇങ്ങനെ ഒലിക്കുന്ന രീതിയിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യും അങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ നെറ്റിയിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ കൂടുന്നത് കൊണ്ട് നമുക്ക് കൂടുതലായിട്ട് പിമ്പിൾസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അതുപോലെ നെറ്റിയിൽ ഉണ്ടാകുന്ന പിമ്പിൾസിന് വേറൊരു കാര്യമാണ് താരൻ നമുക്ക് തലയിൽ താരൻ ഉണ്ടെങ്കിൽ ആ ത ആ ഒരു ഫംഗസ് ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ് താരൻ എന്ന് പറയുന്നത് ആ ഒരു ഫംഗസ് നമ്മുടെ നെറ്റിയിലോട്ടേക്ക് ഇറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ കൊണ്ട് നെറ്റിയിലൊക്കെ നമുക്ക് പിംപിൾസ് അല്ലെങ്കിൽ കുരുക്കൾ മുഖക്കുരുക്കളൊക്കെ വരാൻ തുടങ്ങും പിന്നെ നമ്മൾ ഈ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയണയുടെ ഒറ നമ്മൾ ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും മാറ്റുന്നില്ലെങ്കിൽ അപ്പോൾ ആ ആ എപ്പോഴും കിടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഉറയിൽ എപ്പോഴും നമ്മൾ എല്ലാ ഫംഗസും അത് നമ്മൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫംഗസും അതുപോലെ ഈ ഡെഡ് സ്കിൻസും അതുപോലെ പോലും ഡറ്റ്സ് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും അതൊക്കെ നമ്മൾക്ക് മുഖത്ത് വന്ന് പറ്റിപ്പിടിക്കാനും അത് കാരണം നമുക്ക് പിമ്പിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മളെപ്പോഴും തലയണ ഉറ മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ മുഖക്കുരു അതുകൊണ്ടുണ്ടാവുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും പിന്നെ ഒരു പ്രശ്നമാണ് പ്രായത്തിൻ്റേതായിട്ടുള്ള പ്രശ്നം നമ്മൾ കാണുന്നുണ്ടല്ലോ ഒരു പതിമൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികളിൽ ഈ മുഖക്കുരു സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കാരണം ഹോർമോണൽ വ്യതിയാനമാണ് ഉണ്ടാകുന്നത് പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് കുട്ടികൾ ചൈൽഡ് ഹുഡെന്ന് പ്യുബേർട്ടിയിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ആ സമയത്ത് ഉണ്ടാവുന്ന ഹോർമോണൽ ഇമ്പാലൻസ് കാരണം തൊട്ട് കുട്ടികൾക്ക് പതിമൂന്ന് വയസ്സ് തൊട്ട് കുട്ടികൾക്ക് മുഖത്ത് പിമ്പിൾസൊക്കെ വരാൻ തുടങ്ങും അതുപോലെ ചില ഹോർമോണൽ ആയിട്ടുള്ള വ്യതിയാനങ്ങൾ പി സി ഒ ഡിയുടെ ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടോ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നൊരു ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടോ നമുക്ക് മുഖത്ത് കൂടുതലായിട്ട് മുഖക്കൂരു വരാൻ തുടങ്ങും അതുപോലെ നമുക്ക് ടെൻഷൻ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് സ്ട്രെസ്സൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ ഇവിടുത്തെ ഓയിൽ പ്രൊഡക്ഷൻ ഇവിടെ ഒരു ഗ്ലാൻഡുണ്ട് നമ്മൾ മുഖത്ത് ഈ സുഷിരങ്ങൾക്കുള്ളിൽ ഒരു ഗ്ലാൻഡ് ഉണ്ട് നമ്മുടെ സെബം പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കിന്നിന്റെ സോഫ്റ്റ്നെസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഗ്ലാൻഡ് ആ ഗ്ലാൻഡ് നമുക്ക് സ്ട്രെസ്സ് ടെൻഷൻ വരുമ്പം കൂടുതലായിട്ട് ഈ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്കിന്ന് ഓയിലി ആവാൻ തുടങ്ങും അതുകൊണ്ട് എന്താകും പിന്നീട് നമുക്ക് പിമ്പിൾസ് വരാൻ ചാൻസസ് ഉണ്ട് അതുപോലെ നമ്മൾ സ്കിൻ ടൈപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കും ഓയിലി ടെക്സ്ചറുള്ള സ്കിന്നുള്ളവർക്കും എപ്പോഴും പിംപിൾസ് റിപ്പീറ്റായിട്ട് വരും പിന്നെ നമ്മൾ പഞ്ചസാരയുടെ യൂസേജ് കൂടുതലായിട്ടുണ്ട് ഓയിലടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കാരണം കൊണ്ട് നമുക്ക് പിമ്പിൾസ് ഉണ്ടാവും പിന്നെ ആക്നെസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട് ആ ഒരു ബാക് ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കാരണം കൊണ്ട് നമുക്ക് മുഖക്കുരു ഉണ്ടാകും അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മുഖക്കുരു ഉണ്ടാവാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ അപ്പോൾ നമ്മൾ മുഖക്കുരുവിനെ നമ്മൾ ചികിത്സ തേടുമ്പോഴേ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ഒക്കെയാണ് അതിൻ്റെ കൂടെ തന്നെ എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക പി സി ഒ ഡി കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഹോർമോണൽ വ്യതിയാനം കൊണ്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ ഹോർമോണൽ കറക്ഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാം അപ്പോൾ പി സി ഒ ഡി ആണെങ്കിൽ ഡയറ്റ് കാര്യങ്ങളൊക്കെ എക്സസൈസ് കാര്യങ്ങൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ കുറേ ഹോർമോണൽ ഇംബാലൻസ് മാറും അതുകൊണ്ട് തന്നെ നമുക്ക് പിരീഡ്സ് റെഗുലർ റെഗുലർ ആയിക്കൊണ്ടിരിക്കുന്നത് റെഗുലർ ആയി കഴിഞ്ഞാൽ പതുക്കനെ ഹോർമോൺ റെഡി ആകുമ്പോൾ പിംപിൾസ് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും ടെൻഷൻ സ്ട്രെസ്സൊക്കെ കൊണ്ടാണെങ്കിൽ നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കാര്യങ്ങളും ഇഷ്ടമുള്ള കാര്യങ്ങളും പാട്ട് ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ വർക്ക് ഔട്ട് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഫോളോ ചെയ്യുമ്പോഴേ ടെൻഷൻ സ്ട്രെസ്സ് ഒഴിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ സ്കിന്നിൽ കുറയുമ്പോൾ പിമ്പിൾസ് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും പിന്നെ തലയാണി ഓറ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക സ്കിൻ ഹെൽത്ത് എപ്പോഴും ആവശ്യമായിട്ട് നിൽക്കുന്നത് നമ്മൾ വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോഴേ നമ്മൾ പിമ്പിൾസൊക്കെ കുറയാൻ വേണ്ടി സഹായിക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ സ്കിന്നിലുണ്ടാവുന്ന ആ ഒരു പിഗ്മെൻറ്റേഷൻ ഈ കലകൾ വന്നതിൻ്റെ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ നല്ലപോലെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പോൾ ഇതൊരു നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കുക ഭക്ഷണത്തിലൊക്കെ നമ്മൾ ഓയിലടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊഴിവാക്കുക ജങ്ക് ഫുഡ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട് അതൊഴിവാക്കുക അതുപോലെ ഈ പാൽ ഉൽപ്പന്നങ്ങൾ നമ്മൾ നല്ലപോലെ കഴിക്കുവാണെങ്കിൽ ഡയറി പ്രൊഡക്ട്സ് കൂടുതലായിട്ട് എടുക്കുന്നവർക്കും പിമ്പിൾസ് ഭയങ്കരമായിട്ട് വരും അതുകൊണ്ട് നമ്മൾ ഡയറി പ്രൊഡക്റ്റ് അടങ്ങില്ല പാൽ കാര്യങ്ങളൊക്കെ ഫുൾ ആയിട്ട് ഒഴിവാക്കുന്നത് പിമ്പിൾസ് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ്ഫുള്ളാണ് അപ്പം ഇതൊരു ഇത്രയും കാര്യങ്ങൾ നമ്മൾ പിമ്പിൾസ് കുറയാൻ വേണ്ടി നമ്മൾ പിന്നെ നമ്മൾക്ക് എപ്പോഴും ഒരു റൊട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുക അതുപോലെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ഫേസിൽ പിമ്പിൾസ് വരാതിരിക്കാനും ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക ഈ നമ്മൾ വെയിലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ യു വി റേഡിയേഷൻ അൾട്രാവയലറ്റിന്റെ റേഡിയേഷൻ കാരണം നമ്മൾക്ക് പിമ്പിൾസ് ഉണ്ടാകും അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പുറത്തോട്ട് പോകുമ്പോഴേക്കും ഒരു വിറ്റാമിൻ സിയുടെ സെരം നമുക്ക് നല്ലതാണ് അതായത് സൺ ഡാമേജ് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് വിറ്റാമിൻ സി വളരെ നല്ലതാണ് അപ്പോൾ വിറ്റാമിൻ സിയുടെ സ്രം നമുക്ക് ഒരു മോർണിംഗ് റൂട്ടീൻ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യുവാണെങ്കിലും ഈ ഒരു സൺ റേഡിയേഷൻ കൊണ്ടുണ്ടാവുന്ന ആക്നെ നമുക്ക് അല്ലെങ്കിൽ മുഖക്കുരു നമുക്ക് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ നമ്മൾ എപ്പോഴും ഫേസ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും രാവിലെയും വൈകുന്നേരവും നമ്മൾ ഫേസ് വാഷ് ചെയ്യാം നമ്മൾ മുഖത്തുണ്ടാവുന്ന ഡെഡ് സ്കിന്നും അതുപോലെ ഈ പുറത്ത് പോയി ഡസ്റ്റ് ഒക്കെ നമ്മൾ മുഖത്ത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ല നമ്മളുടെ അധികം കെമിക്കൽ കണ്ടന്റ് ഇല്ലാത്ത ഒരു നല്ലൊരു ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുഖത്തുള്ള ഈ ഇതുകൊണ്ട് ഈ നമ്മളെ പൊല്യൂഷൻസൊക്കെ ആക്നെ ആണെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പോൾ ഡെയിലി രാവിലെയും വൈകുന്നേരമായിട്ട് നമ്മൾ ഫേസ് വാഷ് കൃത്യമായിട്ട് ചെയ്യുക പിന്നെ നമ്മൾ എപ്പോഴും സ്കിന്നിൻ്റെ ഓയിലും സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ്സും മോയ്സ്ചറൈസറൊക്കെ ലോക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും മോയ്സ്ചറൈസറ് നമ്മൾ യൂസ് ചെയ്യുക നമ്മൾ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഓയിലി സ്കിന്നാണെങ്കിൽ നമ്മളെപ്പോഴും ജെൽ ബേയ്സ്ഡ് ആയിട്ടുള്ളതും അങ്ങനെയുള്ള സ്കിൻ നമ്മൾ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഒരു മോയ്സ്ചറൈസറ് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതും വളരെ നല്ലതാണ് ഇതൊരു സ്കിൻ കെയർ ആക്കി നിങ്ങൾ മാറ്റാം പിന്നെ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ സ്കിന്നിൻ്റെ അതായത് മുഖക്കുരുവിൽ ഉണ്ടാകുന്ന പാടുകൾ നമുക്ക് മാറ്റണമെങ്കിൽ കാരണം മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും നമുക്ക് മുഖക്കുരു പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നത് അതിൻ്റെ കൂടെ നമ്മളൊരു എക്സ്റ്റേണലായിട്ട് നമ്മൾ എങ്ങനെ നമുക്ക് മുഖക്കൂരു മാറ്റാനുണ്ട് പാക്കുകൾ നമുക്ക് ചെയ്യാം ക്ലെൻസർ ഹെയർ ഫേസ് പാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം അപ്പം ഈ മുഖക്കുരു മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം ആദ്യം നമ്മൾ തണുത്ത വെള്ളം എടുക്കാം തണുത്ത വെള്ളത്തിൽ നമ്മൾ മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് വാഷ് ചെയ്യുന്നത് നമ്മളെ മുഖത്തുണ്ടാവുന്ന ഈ എന്താ പറയുക കലകളും അതുപോലെ ഡെഡ് സ്കിന്നും കാര്യങ്ങളൊക്കെ പോവാനും അതുപോലെ ഇവിടുത്തെ സർക്കുലേഷൻ നല്ല പോലെ കൂടാനും വേണ്ടി സഹായിക്കും അപ്പം ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് മുഖം കഴിക്കുക പിന്നെ ചെയ്യേണ്ട മെത്തേഡ് ആണ് ക്ലെൻസർ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തക്കാളിയുടെ നീര് നന്നായിട്ട് എടുക്കുക അതിലകത്തേക്ക് കുറച്ച് തേൻ മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് നമ്മൾ മുഖത്ത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി ക്ലെൻസ് ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് കളയാം പിന്നെ നമുക്കൊരു ഫേസ് പാക്കായിട്ട് നമുക്ക് ചെയ്യാം അതായത് നമുക്ക് ഈ ഉണ്ടല്ലോ ഗ്രാമ്പു മുഖക്കുരു കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് അതുപോലെ തേനും കാരണം ഈ തേനിലൊക്കെ ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേഷൻ ആയിട്ടുള്ള പ്രോപ്പർട്ടീസൊക്കെ ഉള്ളത് കൊണ്ട് മുഖക്കൂരു നന്നായിട്ട് കുറയാൻ വേണ്ടി സഹായിക്കും അപ്പോൾ നമ്മൾ ഗ്രാമ്പ് നമുക്ക് പൊടിച്ച് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കാം അപ്പോൾ ഒരു സ്പൂണ് ഗ്രാമ്പൂയുടെ പൊടിയും അതിലത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് നമുക്ക് ഒരു നമ്മൾ വീക്ക്ലി ഒരു മൂന്ന് നാല് തവണ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന് സോഫ്റ്റ് ആവും പിമ്പിൾസ് കുറയാൻ തുടങ്ങും പിമ്പിൾസിൻ്റെ കലകൾ വരെ നന്നായിട്ട് കുറയും പിന്നെ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ഒരു മോയ്സ്ചറൈസർ എന്നുള്ള രീതിയിൽ നമുക്ക് അലോവേരയുടെ ജെല്ല് വളരെ നല്ലതാണ് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ കൊണ്ടുണ്ടാകുന്ന പിമ്പിൾസ് ആണെങ്കിൽ പെട്ടെന്ന് മാറും അതുപോലെ കലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറും അപ്പോൾ നമ്മുടെ അലോവേരയുടെ ഉള്ളിലുള്ള ജെല്ല് പ്രത്യേകിച്ച് സെപ്പറേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം അത് നന്നായിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കുക അതിന് ശേഷം അതെടുത്ത് രാത്രി കിടക്കുന്നേരം മുതൽ മുഖത്തൊക്കെ നന്നായിട്ട് ആ ഒരു ജെല്ല് നന്നായിട്ട് പരട്ടിയിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അത് ചെറു ഇളം ചൂടുവെള്ളത്തിൽ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം അപ്പോൾ ഈ ഒരു റൊട്ടീൻ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾ പിമ്പിൾസൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കലകളൊക്കെ നല്ലപോലെ ഡള്ളാവാൻ തുടങ്ങും അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മുഖക്കുരു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതായത് എന്തുകൊണ്ടാണ് നമുക്ക് മുഖക്കുരു വരുന്നത് വരുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുക അത് നമ്മൾക്ക് മാറ്റാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അതുപോലെ എക്സ്റ്റേണലി എന്തൊക്കെ സ്കിൻ കെയർ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങൾ ഒരുമിച്ച് നിങ്ങൾ കൊണ്ടുപോകുകയാണെങ്കിൽ നല്ലപോലെ വെള്ളം കുടിക്കുവാണെങ്കിൽ എപ്പോഴും ഹാപ്പി ആയിരിക്കുവാണെങ്കിലും നിങ്ങൾക്ക് മുഖക്കുരു ഉണ്ടാവില്ല നിങ്ങളുടെ സ്കിൻ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കും പാടുകളൊന്നും ഇല്ലാതെ നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും അതുപോലെ ഈ ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല അപ്പോൾ ഈ ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുക അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾക്കായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അതുവരേക്കും ബൈ